അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം ഈ ക്ഷേത്രങ്ങളിൽ പൂജാരി ഒഴിച്ച് ബാക്കിയുള്ള ആൾക്കാരും അവിടുത്തെ അടിച്ചു തലി ഒഴിച്ചുള്ള മറ്റ് സെക്യൂരിറ്റി ആൾക്കാരുള്ള ആൾക്കാരെല്ലാം സി ടിക്കാരാണ്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഇടയ്ക്ക് ഗുരുവായൂർ നടന്നത്. ഗുരുവായൂരിലെ ഭക്തര് വളരെ സങ്കടത്തോടുകൂടി വന്ന് പറഞ്ഞാണ്, അതായത് അവിടെ നടയിൽ പോകുന്ന ഭക്തരെ മുതുകത്ത് ഇടിച്ച് തള്ളി മാറ്റുന്നു. അവിടെ ഒരു സ്ത്രീ ഒരു പെൺകുട്ടിയുമായിട്ട് തൊഴാൻ വന്നപ്പോൾ ഒരു കാവൽക്കാരൻ ആ പെൺകുട്ടിയുടെ കൈ കയറി പിടിച്ചിരിക്കുന്നു. ഇതെല്ലാം ഗുരുവായൂർ നടന്ന സംഭവമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളും ശബരിമലയിലായാലും മറ്റോരോ ക്ഷേത്രങ്ങളിലും ഇതൊക്കെ നടക്കുന്നില്ലേ? അപ്പം ഇത് ഈ ഇവർ പറഞ്ഞ് റിക്രൂട്ടിംഗ് ബോർഡ് ഉണ്ടാക്കിയത്, റിക്രൂട്ടിംഗ് ബോർഡിന് സ്വാതന്ത്ര്യമുണ്ടോ? എന്തിന്? ദേവസ്വം ബോർഡിന് സ്വാതന്ത്ര്യമുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ദേവസ്വം മന്ത്രി എന്ന് പറയുന്ന ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം ബോർഡിൽ എന്ത് അധികാരമാണുള്ളത്? ദേവസ്വം ബോർഡ് സ്വയം സ്വയം പര്യാപ്തതയുള്ള അല്ലെങ്കിൽ അതുപോലെ പ്രവർത്തിക്കേണ്ട ഒരു ബോർഡാണ്. അവിടെ മന്ത്രിക്ക് ഒരു കാര്യവുമില്ല. മന്ത്രി എന്ന് പറയുന്നത്, ദേവസ്വം മന്ത്രി എന്ന് പറയുന്നത് വെറും ആലങ്കാരികമായ ഒരു പദവി മാത്രമാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയാണോ സംഭവിക്കുന്നത്? ഇപ്പോ പാർട്ടിക്കാരാണ് തീരുമാനിക്കുന്നത് എങ്ങനെ പോകണം, ദേവസ്വം ബോർഡിൽ ആര് വരണം, ആരാണ് അവിടെ ഭരിക്കേണ്ടത്. ഇപ്പം ഒരു പ്രശാന്ത് എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് കമ്മ്യൂണിസ്റ്റിൽ വന്നാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനൊരു ഭക്തിയുണ്ട്. എങ്ങനെയോ അദ്ദേഹം അദ്ദേഹത്തിനെ വെച്ചത് അബദ്ധമായി പോയെന്ന് അവർ ചിന്തിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. കാര്യം അതുകൊണ്ട് അതുപോലെ എങ്ങനെ എങ്ങനെയൊക്കെ ഇതിനെ തകർക്കാമെന്നാണ് നോക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ശബരിമലയിൽ ശബരിമലയിൽ കഴിഞ്ഞ എത്രയോ ദേവപ്രശ്നങ്ങളിലും പല കാര്യങ്ങളിലും വ്യക്തമായി തെളിഞ്ഞതാണ് അവിടെ വാവരെന്ന് പറയുന്ന ഒരു സങ്കല്പത്തിന് ശബരിമല അയ്യപ്പനുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന്. ആ ദേവപ്രശ്നങ്ങളൊക്കെ ദേവസ്വം ബോർഡ് പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോ എന്ത് പറ്റി? ഇപ്പം ജനങ്ങളത് മനസ്സിലാക്കി തുടങ്ങി, അയ്യപ്പ ഭക്തരത് മനസ്സിലാക്കി തുടങ്ങി. ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തർ ഇന്നിപ്പോ എരുമേലി വരുമ്പോൾ എരുമേലിയിൽ വാവര് പള്ളിയിൽ കയറുന്ന ആൾക്കാരുടെ എണ്ണം തുലവും കുറഞ്ഞു, വളരെ കുറഞ്ഞു. കാര്യം ആൾക്കാരിത് ബോ ബോധ്യമായി തുടങ്ങി. പക്ഷെ അതേ സമയത്ത് ശബരിമലയിൽ മണ്ഡല പൂജ സമയത്ത് അവിടെ ഒരു ഒരു ഉത്സവം പോലെ നടത്തിയപ്പം ഈ പറഞ്ഞ വാവരെ വേഷം കെട്ടിച്ച് ദേവസ്വം ബോർഡ് അവിടെ ഇറക്കി. എന്തിനു വേണ്ടി? അപ്പൊ ആൾക്കാരുടെ വീണ്ടും വീണ്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു.
തീർച്ചയായും അതെ
ഇപ്പൊ എന്തിനാ മുസ്ലിം സമുദായത്തിൽപ്പെട്ട അവരുടെ പണ്ഡിതന്മാർ പോലെ പറഞ്ഞു അവർക്ക് വാവരുമായിട്ടും മുസ്ലിമിന് ബന്ധമില്ല എന്ന്.
അതെ
അപ്പൊ ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഇതിനെ ഏത് രീതിയിലേക്ക് നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ദേവസ്വം ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള ഓരോ കാര്യങ്ങളിലും ദേവസ്വം ബോർഡ്, അതുപോലെ ഇപ്പം തന്നെ പല ക്ഷേത്രങ്ങളിലും പല ക്ഷേത്രങ്ങളിലും പല അയ്യപ്പ വിളക്കുകൾ നടക്കുന്നിടത്തെല്ലാം വാവരെന്നുള്ള സങ്കല്പം മാറ്റി വാവരിനെ പ്രതിഷ്ഠിച്ചു തുടങ്ങി. അപ്പോൾ ആൾക്കാർ, ഭക്തജനങ്ങളത് മനസ്സിലാക്കി തുടങ്ങി.
അതെ
ദേവസ്വം ബോർഡ് ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. ഈ പറഞ്ഞ പല ദേവപ്രശ്നങ്ങളിലും കണ്ടത് അവർക്ക് മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ ഇത് ഈ ഈ ഒരു മാർഗമേ ഉള്ളൂ, ദേവസ്വം ബോർഡിൽ നിന്ന് മാറി ഭക്തരിലേക്ക് ക്ഷേത്രം എത്താതെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ല.
അതെ
ക്ഷേത്രങ്ങളുടെ ചൈതന്യം നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, ക്ഷേത്രങ്ങളിൽ നിന്ന് ഭക്തരെ അകറ്റാനാണ് ശ്രമിക്കുന്നത്.
തീർച്ചയായും.
അത് മാറണം. ഭക്തരുടെയാണ് ഭക്തരുടെയാണ് ക്ഷേത്രം, ഈശ്വര വിശ്വാസികളുടെയാണ് ക്ഷേത്രം.
യെസ്,
അതിലേക്ക് എത്തുക തന്നെ വേണം.
ഓക്കെ ഓക്കെ എന്തായാലും ഈ ചർച്ച വാസവൻ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം അദ്ദേഹത്തിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അവിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകാർ ദയവ് ചെയ്ത് ദേവസ്വം മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാതിരിക്കുക. മന്ത്രിസ്ഥാനത്തിരിക്കുകയാണെങ്കിൽ ദേവനോടും ആചാരാനുഷ്ഠാനങ്ങളോടും ആദരവ് പുലർത്താനുള്ള മിനിമം മര്യാദ കാണിക്കണം. അത് പറ്റില്ലെങ്കിൽ ദയവ് ചെയ്ത് അങ്ങോട്ട് പോകരുത്. നിങ്ങളുടെ അവഗണനയും അവഹേളനവും നൽകുന്ന സന്ദേശം പാർട്ടിക്കാരെ ആഹ്ലാദിപ്പിക്കുമായിരിക്കും. അയ്യപ്പ വിശ്വാസികളെ അത് തെല്ലും അലട്ടുന്നില്ല. പക്ഷേ വിശ്വാസി സമൂഹത്തെ വെല്ലുവിളിക്കുന്ന ഈ സമീപനം നല്ലതല്ല. വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് വാസവൻ മന്ത്രി. ജനം ഡിബേറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദിയൊപ്പം പ്രേക്ഷകർക്കും.